ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള അച്ഛന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. ഓശാന ഇന്ന് നമ്മൾ ആചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് എന്ന ഓർമ്മയും ഈ ദിവസം നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. ഇന്ന് റോഡ് ഷോകളുടെ കാലമാണ്. നേതാക്കന്മാർ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്തിൻ്റെ പല ഭാഗത്തായിട്ട് പല വിധത്തിലുള്ള നേതാക്കന്മാർ റോഡ് ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് വലിയവൻ എന്നുള്ള കാഴ്ചപ്പാട് അതിൻ്റെ എല്ലാം പിന്നിലുണ്ട്. പക്ഷേ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ബേത്പഗായിൽ നിന്ന് ഒലിവ് ഒലിവ് പട്ടണത്തിൻ്റെ അടുത്തുള്ള ബേത്പഗായിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതൊരിക്കലും ഒരു ശക്തി പ്രകടനമായിരുന്നില്ല, ഒരു റോഡ് ഷോ നടത്താനുള്ള താല്പര്യത്തിലുമായിരുന്നില്ല. ഈശോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലോക ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് പെസഹായ്ക്ക് നാല് ദിവസങ്ങൾക്ക് മുൻപ് ബഥനിയായിലെത്തി, അവിടെ നിന്ന് ബേത്പഗായിലുമെത്തി. ബേത്പഗ എന്നത് ഒരു പട്ടണമാണ്. ആ പേരിനർത്ഥം പാകമാകാത്ത അത്തിപ്പഴങ്ങളുടെ സ്ഥലം എന്ന ഭവനം എന്നാണ്. പാകമാകാത്ത അത്തിപ്പഴങ്ങളുടെ ഭവനം എന്നാണ് ബേത്പഗ എന്ന വാക്കിനർത്ഥം. അതിലൂടെ വലിയൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇസ്രായേൽ അതുവരെയും പാകമായ പഴങ്ങളായിരുന്നില്ല. അവർ പാകമാകേണ്ടതുണ്ട്. ആ പാകമാകേണ്ടത് കർത്താവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിലൂടെ പങ്കുചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ പാകമാകുന്നത്. നമ്മോടും അത് തന്നെയാണ് ഈ ദിവസം ഓർമ്മിപ്പിക്കുന്നത്. ഈശോ ബേത്പഗായിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടുന്ന് എല്ലാവരെയും പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. വാസ്തവത്തിൽ ഓശാന ഒരു പുറപ്പാടാണ്. തിന്മ രൂക്ഷമാകുന്നിടത്തു നിന്നാണ് പുറപ്പാടുകൾ ആരംഭിക്കുന്നത്. പലവിധത്തിലുള്ള തിന്മകളും അസ്വസ്ഥതകളും ജീവിതത്തിലും കുടുംബങ്ങളിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലരൊക്കെ വീട്ടിൽ നിന്ന് ഉള്ളതൊക്കെ പിറക്കിയെടുത്ത് പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ കുട്ടികളെ കൂട്ടി എടുത്തുകൊണ്ട് വീട് വിട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. അതൊരു പുറപ്പാടാണ്. അവിടെ ജീവിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് അതിനിറങ്ങി പുറപ്പെടുന്നത്. ഈശോ ഈ ലോകത്തിൽ നമ്മെയും ബോധ്യപ്പെടുത്തുന്നതാണ്, നമ്മളിവിടെ സ്ഥിരമായിട്ട് ജീവിക്കാനായിട്ട് വന്നതല്ല എന്നും ഈ ലോകത്തിലെ നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ തിന്മയ്ക്കും പാപത്തിനുമൊക്കെ നമ്മൾ അടിപ്പെട്ടിരിക്കുന്നുവെന്നതും ആ അടിപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ മോചിതരാകണം എന്നുള്ളതുമാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മെ ഈ ദിവസം ഓർമ്മിപ്പിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊ പതിനൊന്നാം അധ്യായം അൻപത്തി ഏഴാമത്തെ വചനത്തിൽ ഈശോ ഒരു ഗ്രാമത്തിലായിരുന്നു, കപ്പർനാമിനടുത്തുള്ള ഗ്രാമത്തിൽ, ഗലീലായിൽ. അവിടെ ആളുകൾ ഈശോയോട് വന്ന് ചോദിക്കുന്നുണ്ട്, എല്ലാവരും പെസഹായ്ക്ക് പോകുന്നുണ്ട്, നീ പോകുന്നുണ്ടോ? ഈശോ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ഞാനിപ്പോൾ പോകുന്നില്ല എന്നുള്ള രീതിയിലാണ് അവിടുന്ന് അവിടെ കഴിഞ്ഞുകൂടിയത്. പതിനൊന്നാം അധ്യായം അൻപത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്ന ഇതാണ്, പെസഹായ്ക്ക് ജനങ്ങൾ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ജെറുസലേമിലേക്ക് പോയി. ഈ ഓശാന ഒരു ശുദ്ധീകരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, പെസഹായ്ക്ക് നമ്മൾ ഒരുങ്ങാൻ വേണ്ടിയിട്ട്, പാപത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ആ ജനം അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടിയാണ് പെസഹായ്ക്ക് തങ്ങളുടെ പ്രദേശത്ത് നിന്ന് പോകുന്നത്. ആ സമയത്താണ് അവർ ഈശോയോടും ചോദിക്കുന്നത്, പോകുന്നുണ്ടോ? ഈശോ പ്രത്യേകിച്ച് ഉത്തരവൊന്നും പറയുന്നില്ലെങ്കിലും ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് പെസഹായ്ക്ക് ആറ് ദിവസത്തിന് മുൻപ് അവിടുന്ന് ബഥാനിയായിലെത്തി ലാസറിൻ്റെ ഭവനത്തിൽ ആ ദിവസം കഴിച്ചുകൂട്ടി. ഇന്നലെ നമ്മൾ അതാണ് ഓർമ്മിച്ചത്, കൊഴുക്കൊട്ടയുണ്ടാക്കിക്കൊണ്ട് ആ ദിവസം ആചരിച്ചത്. അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ ആറാം ആറ് ദിവസങ്ങൾക്ക് മുൻപ് ബഥനിയായിൽ വന്ന ഈശോ അവിടെ നിന്ന് ഒലിവ് മര പട്ടണത്തിനടുത്തുള്ള ബേത്ഫഗായിലെത്തി അവിടെ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. ആരും പറഞ്ഞിട്ട് വന്ന ആളുകളല്ല, അവരെല്ലാം ശുദ്ധീകരണത്തിനായിട്ട് അവിടെ വന്നവരാണ്. ഈ ശുദ്ധീകരണത്തിനായിട്ട് വന്ന ആളുകളെയും കൂട്ടിക്കൊണ്ടാണ് ഈശോ ജെറൂസലേമിലേക്ക് പ്രവേശിക്കുന്നത്. വിശുദ്ധ നാടിൽ പോയിട്ടുള്ളവർക്ക് കാണാൻ സാധിക്കും, ഒലിവ് മലയുടെ മുകളിൽ നിന്നാൽ നേരെ എതിർ സൈഡിൽ ജെറൂസലേം ദേവാലയത്തെ കാണാൻ കഴിയും. ജെറൂസലേം ദേവാലയത്തിന് ഏഴ് മണ്ഡപങ്ങളുണ്ട്. അതിൽ ലയൺസ് ഗേറ്റ് എന്ന് പറയുന്ന ആ മണ്ഡപത്തിലൂടെയാണ് ഈശോ ഈ ജനത്തെയും കൂട്ടിക്കൊണ്ട് ജെറുസലേം പട്ടണത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിനുവേണ്ടി അവിടുന്ന് പ്രത്യേകിച്ചൊന്നും തയ്യാറായില്ലെങ്കിലും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ രണ്ട് മുതലുള്ള വചനങ്ങൾ വായിക്കുന്നിടത്ത് അവിടുന്ന് ശിഷ്യന്മാരോട് പറയുകയാണ്, അവരിൽ രണ്ടു പേരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ, അവിടെ ഒരു കഴുതിയെയും കഴുതക്കുട്ടിയെയും കെട്ടിയിട്ടിരിക്കുന്നത് കാണും, നിങ്ങൾ അവയെ അഴിച്ചുകൊണ്ട് വരുവിൻ. ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ ഉത്തരമായിട്ട് പറയണം, എൻ്റെ കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുണ്ട്.
ഓശാനയുടെ മൂന്നാമത്തെ അർത്ഥവും അതാണ്. അഴിക്കപ്പെടണം. കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന്, ജീവിതത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, തിന്മയുടെ പിടിയിൽ നിന്ന് നമ്മൾ അഴിക്കപ്പെടേണ്ടതുണ്ട്. അഴിക്കപ്പെടുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. നമ്മെ ഓരോരുത്തരെയും കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് അഴിക്കപ്പെടേണ്ട ഒരു ദിവസം കൂടിയാണിത്. നമ്മിലെ എല്ലാ പാപത്തെയും തിന്മയെയും എല്ലാം മാറ്റിയെടുത്തിട്ട് ഈ വലിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് പെസഹ ആചരിക്കാൻ വേണ്ടിയിട്ടും അതിനെ തുടർന്ന് വരുന്ന ദുഃഖവെള്ളിയും ഉയർപ്പ് ഞായറുമെല്ലാം ആചരിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഈ പെസഹ ഒന്നാമത് ശുദ്ധി വിശുദ്ധീകരണത്തിൻ്റെ അവസരമാണ്, രണ്ടാമത് അതൊരു പുറപ്പാടാണ്, മൂന്നാമത്തേത് അത് നമ്മെ പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിക്കാൻ വേണ്ടി അഴിച്ചു കൊടുക്കപ്പെടുന്ന അവസ്ഥയാണ്. ഈശോയുടെ രണ്ട് ശിഷ്യന്മാർ ഈശോ പറഞ്ഞതുപോലെ എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെന്നു. അവിടെ അവർ കണ്ടു ഒരു കഴുതയെയും അതിൻ്റെ കുട്ടിയെയും അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. അവരതിനെ അഴിച്ചുകൊണ്ട് പോരുകയും ചെയ്തു. കഴുതിയുടെ പുറത്ത് ദൈവപുത്രൻ ഇസ്രായേൽ രക്ഷ രക്ഷിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്നവനായ രക്ഷകനായ ഈശോ കഴുതിയുടെ പുറത്ത് യാത്ര ചെയ്യാൻ തിരുമനസ്സാവുകയാണ്. ഈ യാത്രയ്ക്ക് ഒരുക്കം നടത്തുന്നത് ഇന്നത്തേതുപോലെ ഇവന്റ് മാനേജ്മെന്റ് ഒന്നുമല്ല. അവിടെ ഉണ്ടായിരുന്ന ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഈശോയുടെ ശിഷ്യന്മാരാണ്. അവരാണത് ഒഴി ഒരുക്കിയത്. രണ്ടുപേര് പോയി കഴുതിയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ശിഷ്യന്മാര് തങ്ങളുടെ വസ്ത്രം ആ കഴുതിയുടെ പുറത്ത് വിരിച്ച് കർത്താവിന് അതിന് മുകളിൽ കയറിയിരിക്കാനുള്ള അവസരമൊരുക്കി. അവരാണ് ഈശോയ്ക്ക് ഇരിക്കാനുള്ള വസ്ത്രം നൽകുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തെയാണ് ഈ ദിവസത്തിൽ കർത്താവിന് കൊടുക്കേണ്ടത്. നമ്മുടെ ശരീരമാകുന്ന വസ്ത്രത്തെ വിശുദ്ധീകരിച്ചിട്ട് കർത്താവിന് കൊടുക്കേണ്ടതുണ്ട്. ശിഷ്യന്മാര് തങ്ങളുടെ വസ്ത്രമെടുത്ത് ആ കഴുതയുടെയും കഴുത കുട്ടിയുടെയും പുറത്ത് വിരിച്ച് കർത്താവിന് യാത്രയ്ക്കുള്ള അവസരം ഒരുക്കിയപ്പോൾ ജനങ്ങൾ ഒലിവ് ശിഖരങ്ങളുമൊക്കെയായി വന്ന് പച്ചിലകൾ പറിച്ചുകൊണ്ട് വഴി നിറയെ വിതറിക്കൊണ്ട് ഈശോയെ എതിരേറ്റു. അപ്പം വലിയൊരു ആരവത്തോടു കൂടിയും വലിയ ആഹ്ലാദത്തോടു കൂടിയുമാണ് ജനങ്ങൾ ഈശോയെ എതിരേൽക്കുന്നത്. ഈശോ ഒരു കഴുതപ്പുറത്ത് വരുന്നു എന്നുള്ളത് അവിടെ ആർക്കും ഒരു അതൃപ്തിക്ക് കാരണമായില്ല. അവൻ ഇത്രയും വലിയവൻ ഈ ഒരു കഴുതപ്പുറത്താണോ വരുന്നതെന്നുള്ള വിചാരം ആ കാലത്തില്ല. ഇന്നാണെങ്കിൽ മനുഷ്യർ ചിന്തിച്ചേനെ നല്ല കുതിരയോ അതുപോലെ തന്നെ മെട്രോ ഉൾപ്പെടെയുള്ള റെയിൽവേ സംവിധാനങ്ങളെല്ലാം ഉള്ളിടത്ത് ഇങ്ങനെ വരേണ്ട കാര്യം വല്ലതും ഉണ്ടോ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ഈശോ കഴുതപ്പുറത്ത് കയറി അവിടേക്ക് വരുന്നതിന് വലിയൊരു അർത്ഥമുണ്ട്. അത് സമാധാനത്തിൻ്റെ രാജാക്കന്മാരാണ് കഴുതപ്പുറത്ത് വരുന്നത്. കുതിരപ്പുറത്ത് വരുന്നത് യുദ്ധം ചെയ്യാനും കയ്യ കയ്യേറ്റാനും അതിക്രമങ്ങൾ കാണിക്കാനും വെട്ടിപ്പിടിക്കാനും കൈവശമാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കുതിരപ്പുറത്ത് വരുന്നത്. അങ്ങനെ രാജാക്കന്മാർ കുതിരപ്പുറത്ത് വന്ന് അനേകം രാജ്യങ്ങൾ പിടിച്ചടക്കിയിട്ടുണ്ട്. ഈശോ അങ്ങനെ ഒരു രാജാവായിരുന്നില്ല. ഒന്നും വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല കർത്താവ് കഴുതപ്പുറത്തേക്ക് വരുന്നത്. കഴുതപ്പുറത്ത് വരുന്നത് സമാധാനത്തിന്റെ ലക്ഷണമാണ് എന്ന് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വചനങ്ങളിൽ വായിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. ദാവീദ് രാജാവ് തൻ്റെ സിംഹാസനം തൻ്റെ മകനായ സോളമനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തൻ്റെ പടയാളികളോട് പറയുകയാണ്, സോളമനെ ഗിഹോനിൽ കൊണ്ടുപോയി അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി ഒരു കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവരിക, അവനെ കഴുതപ്പുറത്തിരുത്തി കൊണ്ടുപോകണമെന്ന് ദാവീദ് പറയുമ്പോൾ സോളമൻ ഒരു സമാധാന രാജാവാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടെ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുകയാണ്. അവിടെ ഒരു കുതിരയുടെ പുറത്ത് ആഘോഷമായിട്ട് ഗിഹോൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാനല്ല പറയുന്നത്. ഗിഹോൻ എന്നത് അന്നത്തെ ഒരു ദേവാലയമാണ്. ജെറുസലേം അല്ലാതെ മറ്റു തരത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇസ്രായേൽ ജനം നിർമ്മിച്ചിരിക്കുന്ന ഗിഹോനിൽ പുരോഹിതനുണ്ട്. സാദോക്ക് എന്ന് പറയുന്ന പുരോഹിതനും നാഥാൻ എന്ന് പറയുന്ന പ്രവാചകനുമുണ്ട്. അവരുടെ അടുത്തേക്ക് സോളമനെ കൊണ്ടുചെന്ന് സോളമനെ അഭിഷേകം ചെയ്ത് കൊണ്ടുവരുവാനായിട്ടാണ് ദാവീദ് ആവശ്യപ്പെടുന്നത്. അത് വളരെ വലിയൊരു സൂചന നമുക്ക് നൽകുകയാണ്. ഈശോയും ഇതുപോലെ തന്നെ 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 സമർപ്പിക്കാൻ വേണ്ടിയിട്ട്, സമാധാനത്തിൻ്റെ രാജാവാണ് താനെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കഴുതയുടെ പുറത്തേക്ക് അവിടുന്ന് കയറി ജെറുസലേം യാത്ര പുറപ്പെടുകയാണ്. ഈശോ ഒരു രാജാവാണ് എന്നുള്ള ഒരു തെളിവ് കൂടിയാണ് അവിടെ നടത്തപ്പെടുന്നത്. കാരണം കർത്താവിനറിയാം, നാല് ദിവസങ്ങൾക്ക് കഴിഞ്ഞാൽ അവിടുന്ന് കുരിശുമരത്തിൽ തൂക്കപ്പെടും. ഒരു സഹായവുമില്ലാതെ വസ്ത്രങ്ങൾ പോലും ഉരിഞ്ഞെടുക്കപ്പെട്ട് ഇരുമ്പാണികളാൽ കാലുകളും കൈപ്പാദങ്ങളുമെല്ലാം ഇരുമ്പാണികൾ കൊണ്ട് അടിച്ച് കുരിശിൽ തൂക്കപ്പെട്ട് നിസ്സഹായനായ ഒരു മനുഷ്യനായിട്ട് അവിടെ കിടക്കുമ്പോൾ ആളുകൾ വന്ന് പരിഹസിക്കും. പക്ഷേ ആ അങ്ങനെയുള്ള പരിഹ പരിഹാസത്തിന് അർത്ഥമില്ല എന്ന് നാല് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കർത്താവ് ഈ ജെറൂസലേം പ്രവേശനത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടുന്ന് വലിയ രാജാവാണ്, വലിയ ജനക്കൂട്ടത്തിൻ്റെ പിന്തുണ അവിടത്തേക്കുണ്ട്. ആരും പറഞ്ഞ പറയാതെയും ആരും സംഘടിപ്പിക്കാതെയും ജനമെല്ലാം അവൻ്റെ പിന്നാലെ പോയി. കൃത്യമായിട്ട് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപതാം വചനത്തിൽ കയ്യഫാസ് ഉൾപ്പെടെയുള്ള യഹൂദരും പുരോഹിതന്മാരും നിയമജ്ഞരും എല്ലാം കൂടി ഈശോയുടെ ഈ യാത്ര മുന്നിൽ കണ്ടുകൊണ്ട് പറയുകയാണ്, ജനമെല്ലാം അവൻ്റെ പിന്നാലെ പോയിരിക്കുന്നു. കൂടാതെ ഒരു വാക്കുകൂടെ പറയുകയാണ്, ലോകം മുഴുവനും അവൻ്റെ പിന്നാലെ പോയിരിക്കുന്നു. അത്രയും വലിയൊരു ശക്തി പ്രകടനമായിരുന്നു അത്. ചരിത്രമൊക്കെ പറയുന്നിടത്ത് പെസഹായിക്ക് ഓരോരുത്തരും നാട്ടിൽ പുറത്തുനിന്ന് കാളകളെ കൊണ്ടുവന്ന് അല്ലെ ആട്ടിൻകുട്ടികളെ കൊണ്ടുവന്ന് ബലിയർപ്പിക്കുന്നതിൻ്റെ കണക്കൊക്കെ പറയുന്നിടത്ത് പറയുന്നത് ഒരു വർഷത്തിൽ പെസഹാ ദിനത്തിൽ ഒരു ഇരുപത്തി അയ്യായിരം പേരെങ്കിലും ജെറുസലേം ദേവാലയത്തിൽ എത്തിക്കൊണ്ടിരുന്നു എന്നാണ്.
അങ്ങനെയെങ്കിൽ വലിയ ഒരു ജനാരവത്തിൻ്റെ കൂട്ടത്തിൽ ജനം മുഴുവൻ ഇളകി വശായി എന്ന വചനത്തിൽ പറയുമ്പോൾ അത്രയും വലിയൊരു പിന്തുണയോടുകൂടെ കർത്താവ് ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ലയൺസ് ഗേറ്റ് എന്ന് പറയുന്ന ഗേറ്റിലൂടെ, ആ കവാടത്തിലൂടെ ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ജനമെല്ലാം പ്രതീക്ഷിച്ചത് ഇതാണ്. നമുക്കറിയാവുന്നത് പോലെ അവരനേകം തരത്തിലുള്ള അടിമകളാക്കപ്പെട്ട അവസ്ഥകളുണ്ട്, പ്രവാസികളാക്കപ്പെട്ട അവസ്ഥകളുണ്ട്. പലരും അവരെ ഇസ്രായേൽ ജനത്തെ അടിച്ചമർത്തിയ അവസ്ഥകളുണ്ട്. ഫിലിസ്തീനർ വന്ന് അടിച്ചമർത്തിയിട്ടുണ്ട്, ബാബിലോണിയക്കാർ വന്ന് അടിച്ചമർത്തിയിട്ടുണ്ട്, ഗ്രീക്കുകാർ വന്ന് അടിച്ചമർത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും അവസാനമായിട്ട് അവരെ അടിച്ചമർത്തിയത് റോ റോമാക്കാരാണ്. റോമാക്കാരുടെ ആധിപത്യത്തിൽ കഴിയുമ്പോഴാണ് ഈശോ ഈ വലിയ യാത്ര നടത്തുന്നത്. അപ്പോൾ ജനമെല്ലാം വിശ്വസിച്ചത് ഈശോ രക്ഷകനാണ്, റോമാക്കാരുടെ പിടിയിൽ നിന്ന് തങ്ങളെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് അവർ ഹോശാന എന്നുള്ള ആ ഹീബ്രു നാമം എടുത്ത് ഉപയോഗിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കുക. നാം ഇന്ന് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നതും നമ്മൾ കുരുത്തോല പിടിച്ച് ഇവിടേക്ക് കടന്നു വന്നതും ഇപ്പോൾ നമ്മുടെ കൈവശം കുരുത്തോല ഇരിക്കുമ്പോഴും നമ്മുടെ പ്രാർത്ഥനയും അതായിരിക്കണം, ഞങ്ങളെ രക്ഷിക്കുക എന്നുള്ളത്. ഇന്ന് നമ്മൾ പ്രത്യേകിച്ചും പ്രാർത്ഥിക്കേണ്ട ആളുകളാണ്. കാരണം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാശനഷ്ടങ്ങൾ, പീഡനങ്ങൾ, പ്രയാസങ്ങളെല്ലാം മനസ്സിൽ തോന്നുമ്പോൾ നമ്മളും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. അനേകം സർവേകളും കാര്യങ്ങളും ഒക്കെ പറയുന്നത് രണ്ടായിരത്തി മുപ്പതൊക്കെ കഴിയുമ്പോഴേക്കും ക്രിസ്ത്യാനികൾ കേരളത്തിൽ ഉണ്ടാവുമോ എന്നുള്ള സംശയം കൂടി ഇന്നത്തെ സാഹചര്യത്തിലുണ്ട്. പല വിധത്തിലുള്ള പീഡനങ്ങളാണ് ക്രിസ്ത്യാനികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്ത് കൂട്ടുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഇന്നെല്ലാ മേഖലകളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരിവിടെ നശിച്ചു പോകട്ടെ എന്ന് വിചാരിക്കുന്നവരായ മറ്റ് മതവിഭാഗക്കാരുൾപ്പെടെയുള്ളവർ ഈ രാജ്യത്തുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് അതിനു വേണ്ടിയാണ്. നാം ഓശാന വിളിച്ചിവിടേക്ക് കയറി വരുന്നത് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ്. ആ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം, നമ്മുടെ പാപങ്ങളിൽ നിന്നെല്ലാം മാറിപ്പോകണം, നമ്മുടെ കെട്ടുകൾ അഴിക്കണം. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നമുക്ക് മോചനം സാധ്യമാകുന്നത്. കേരളത്തിലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും നിസ്സംഗരായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് തന്നെ നമ്മുടെ മക്കളെല്ലാം വിദേശത്തേക്ക് പോകുന്നത് കൊണ്ട് എണ്ണത്തിൽ നമ്മൾ തീരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ മക്കളില്ല, ഉള്ളത് വിദേശത്തേക്ക് കൊണ്ട് പോവുകയാണ്. വീടുകൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇതിനെ മുതലെടുക്കുന്ന അവസ്ഥയാണ് ഇന്നത്തെ ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്നത്. നമുക്കൊക്കെയും കൃത്യമായിട്ടറിയാം, അധികം കാലങ്ങളായില്ല, ഒരു എട്ട് പത്ത് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ വലിയ ഒരു വോട്ട് ബാങ്കായിരുന്നു ക്രിസ്ത്യാനികൾ. ഇവിടെ രാഷ്ട്രീയക്കാർക്കെല്ലാം നമ്മളെ ആവശ്യമുണ്ടായിരുന്നു.
നമ്മുടെ തീരുമാനങ്ങൾക്ക് ഉറച്ച് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായാൽ അതിനൊക്കെ പിന്തുണ തരുന്ന വ്യക്തികളുണ്ടായിരുന്നു. ഇന്ന് ഇതെല്ലാം ഇല്ലാതായിരിക്കുകയാണ്. മാത്രമല്ല, മറ്റു തരത്തിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളും ലോകത്തിലുണ്ടാ കേരള ഭാരതത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പുറപ്പാടിൻ്റെ മക്കളാണ് എന്നുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. തിന്മ രൂക്ഷമാകുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനായിട്ട് വലിയ ഒരു ആവേശത്തോടു കൂടെ തന്നെ കർത്താവിനെ പി പിടിച്ചുകൊണ്ട് അവിടുത്തെ പി പിന്നാലെ പോകുന്നതിനും അവിടുന്ന് നൽകുന്ന രക്ഷ, അത് ആത്മീയമായിട്ടുള്ള രക്ഷ, നമുക്കതാണ് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യമായിരിക്കുന്നത്. നമ്മളെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മളെ തന്നെ നമ്മുടെ പാപങ്ങളെ അഴിച്ചു മാറ്റിയിട്ട് വിശുദ്ധിയോടുകൂടെ ഈ ഓശാന ആചരിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഓശാനയുടെ മംഗളങ്ങൾ നേരുന്നു.